ഞാൻ ഇന്ന് തുടങ്ങാൻ കമ്പനി.
ഉറപ്പാണോ?
ഉറപ്പാണ്.
ഇന്ന് ഞാനും പറയും.
അങ്ങനെ രതീഷ്, ജിൻഡോ, നമ്മുടെ റോക്കി ബായ് ഒക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ റോക്കി ബായിനോട് രതീഷ് പറയാണ്, നമ്മളിവിടെ സംസാരിച്ച കാര്യമൊന്നും നീ നിൻ്റെ ഫ്രണ്ട്സിനോട് പോയി പറയരുത്, പ്രത്യേകിച്ച് സിജോവിനോട് പറയരുത്. നീ സിജോവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ ജയിലിലേക്ക് വിടാമെന്ന്, അത് നിൻ്റെ പ്ലാനായിരുന്നു. അപ്പോൾ റോക്കി പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിജോവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് എനിക്കത് പറയാൻ തോന്നി, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. ചേട്ടൻ ഇവിടെ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഞാനത് സിജോവിനോട് പറയും, കാരണം സിജോ ഒരു നല്ല വ്യക്തിയാണ്. കാരണം അവനോട് സംസാരിച്ചപ്പോൾ തന്നെ എനിക്കത് മനസ്സിലാവുകയും ചെയ്തു, അവൻ കൂടെ നിന്ന് ചതിക്കുന്നവനല്ല. എന്താണെങ്കിലും വീണ്ടും നമ്മുടെ രതീഷേട്ടൻ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. രതീഷേട്ടൻ ബിഗ് ബോസ് ഹൗസിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അനാവശ്യമായ കണ്ടന്റാണെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടിയുണ്ടാക്കുക എന്നതാണ് പുള്ളിക്കാരൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. ബിഗ് ബോസ് ഹൗസിലും അതേപോലെ തന്നെ പുറത്ത് രതീഷേട്ടൻ എന്ന് പറയുമ്പോൾ അയാൾ കുറച്ച് ഓവറാണ്. എല്ലാവരുടെയും അഭിപ്രായം ഓവറാണ് ഓവറാണ് എന്നാണ്. എന്താണ്, നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെയാണ് നടക്കുന്നതെന്നറിയാൻ.